ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു വീഡിയോ ഇടാനായിട്ട് വന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത്, ചേച്ചി നമ്മുടെ തമിഴ്നാട്ടിൽ വന്ന് താമസം തുടങ്ങിയതിന് ശേഷം ഇതുവരെ എംപ്ലോയ്മെൻറ്റിൽ പോയി പുതുക്കിയിട്ടില്ല. അപ്പോൾ കുറേ വർഷത്തെ പുതുക്കാനുണ്ട്. അപ്പോൾ ഞാനങ്ങനെ യൂട്യൂബ് ഒന്ന് ഞാൻ തിരഞ്ഞു നോക്കിയതാണ്, ഇങ്ങനെ വല്ല ഓപ്ഷനും ഉണ്ടോ പുതുക്കാനുള്ള. അങ്ങനെ തികഞ്ഞ നമ്മൾ തേടി തേടി പോയപ്പോഴാണ് ഒരു ഓപ്ഷൻ ഉള്ളതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ അതിനകത്ത് പറയുന്നതെന്ന് പറയുന്നത്, നമ്മൾ മൊബൈലിൽ തന്നെ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഈ ഈ നമ്മൾ അടയ്ക്കാനുള്ള ഇത്രയും വർഷത്തെ പുതുക്കൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അതിന് ഒരു സൈറ്റ് ഉണ്ടെന്ന് അതിൽ കണ്ടു. അപ്പോൾ അത് ഞാൻ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ നിങ്ങൾക്കൂടെ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് എഴുതിയെടുത്തുകൊണ്ട് വരികയാണ്, നിങ്ങൾക്കൂടെ പറഞ്ഞു തരാം. അപ്പോൾ ചെയ്യേണ്ടത് അത് ചെയ്യേണ്ടത് എത്ര, നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ ആയിരത്തി ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ വരെയുള്ള ആ അത്രയും വർഷത്തെ നമുക്ക് പുതുക്കാം. ഇതിൻ്റെ അവസാന ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ മുപ്പതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ഫോം പൂരിപ്പിച്ച് നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കണം കേട്ടോ. പൂരിപ്പിച്ച് നമ്മൾ മൊബൈലിൽ തന്നെ അയക്കണം. അപ്പോൾ നമ്മുടെ പുതുക്കാനുള്ള അത്രയും വർഷത്തെ നമ്മൾ പുതുക്കും. നമുക്കും നമ്മുടെ കൂടെ ഉള്ളവരുടെ കൂടെ സീനിയോറിറ്റിയിൽ നമുക്ക് പോകാൻ സാധിക്കും. അതിനൊരു ഓപ്ഷൻ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് ചെയ്യാൻ സാധിക്കുന്നത്. അതാരും കളയാതെ അത് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഞാൻ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കൂടെ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ പറഞ്ഞു തരട്ടെ ചേച്ചി. ആ സൈറ്റ് എന്ന് പറയുന്നത് W W W dot E employment dot Kerala dot government dot E എന്ന സെറ്റ് എന്ന സൈറ്റ് പോയി ഓപ്പൺ ചെയ്യണം. ഒന്നുകൂടെ പറയട്ടെ, W W W dot E dot employment dot Kerala dot government dot E എന്ന സൈറ്റ് പോയി നമ്മൾ ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്യുമ്പോൾ അത് ഓപ്പണായി വരുമ്പോൾ അതിനകത്ത് പ്രത്യേക പുതുക്കൽ എന്നൊരു ഓപ്ഷൻ കാണും. അതിനകത്ത് ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ കുറേ ഭാഗങ്ങളിങ്ങനെ പൂരിപ്പിക്കാൻ കാണും. അതിനകത്ത് ജില്ല, പിന്നെ പിന്നുള്ളത് ജില്ല, exchange, local body, ward, registration number, gender, ജനന തീയതി, മൊബൈൽ നമ്പർ, ക്യാപ്ച, ഇത് ഇത്രയും നമ്മളതിനകത്ത് പൂരിപ്പിക്കണം. പൂരിപ്പിച്ചിട്ട് താഴെ ഒരു ഗെറ്റ് ഡീറ്റെയിൽസ് എന്ന് ഒരു ഓപ്ഷൻ കാണും. അതിനകത്തൊന്ന് ക്ലിക്ക് കൊടുക്കണം. കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഈ പൂരിപ്പിച്ചതെല്ലാം കറക്റ്റാണോന്ന് ഒന്നും കൂടെ നോക്കണം. ഒന്നും കൂടെ നോക്കിയതിന് ശേഷം താഴെ വീണ്ടും അതിനകത്ത് കൊടുത്തിട്ടുണ്ട് സ്പെഷ്യൽ റിന്യൂ എന്ന് കൊടുത്തിരിക്കും. അതിനകത്ത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത്ര മാത്രം ചെയ്താൽ മതി. നിങ്ങളതുകൊണ്ട് ഏപ്രിൽ മുപ്പതാം തീയതിക്ക് മുമ്പ് ഇത് ചെയ്യാൻ ശ്രമിക്കണം. അതുകൊണ്ടാണ് ഇത് പറഞ്ഞു തരാനായിട്ട് ചേച്ചി ഈ വീഡിയോ ഇടുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും കൂടെ അവർക്കും കൂടെ ഉപകാരപ്പെടു ഉപകാരപ്രദമാവട്ടെ. പിന്നെ ഒരു ലൈക്ക് ചേച്ചിക്ക് തരണം, പിന്നെ കമൻറ്റ് തരണം. ഇനി ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തൊട്ടടുത്തുള്ളൊരു സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ളൊരു ബെല്ലനൊന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പോയിട്ട് പുതിയൊരു ചാനലും കൊണ്ട് വരാം, അല്ല പുതിയൊരു വീഡിയോ കൊണ്ട് വരാം.